Vypin Munambam സംസ്ഥാന പാതയിൽ രാത്രികാലങ്ങളിൽ ചീറിപ്പായുന്ന ടോറസുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചെറായി ദേവസ്വം നടയിൽ ടോറസ് വാഹനങ്ങൾ തടഞ്ഞു. C P M area secretary A P Prinil സമരം ഉദ്ഘാടനം ചെയ്തു. അലക്ഷ്യമായി ചീറിപ്പായുന്ന ടോറസുകൾ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്നത് തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസവും കുഴുപ്പള്ളിയിൽ വെച്ച് ടോറസ് ലോറി ഇടിച്ച് യുവാവ് മരണപ്പെട്ടിരുന്നു.
Vypin Munambam സംസ്ഥാന പാതയിൽ രാത്രികാലങ്ങളിൽ ചീറിപ്പായുന്ന ടോറസുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ചെറായി ദേവസ്വം നടയിൽ ടോറസ് വാഹനങ്ങൾ തടഞ്ഞു. C P M area secretary A P Prinil ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത നിർമ്മാണത്തിനായി പുതുവൈപ്പിൽ നിന്ന് മണൽ കയറ്റിക്കൊണ്ടുവരുന്ന ടോറസ് വാഹനങ്ങൾ അമിത വേഗതയിൽ അലക്ഷ്യമായി ഓടിച്ച് നിരന്തരം അപകടങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് ടോറസ് വാഹനങ്ങൾ തടഞ്ഞത്. വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാതയിലെ രാത്രികാല യാത്ര ഭീതിജനകമായി മാറിയിരിക്കുകയാണ്. നേരത്തെ കണ്ടെയ്നർ ലോറികളാണ് ജനങ്ങളെ ഭയപ്പെടുത്തിയിരുന്നത്. പൊതുജനങ്ങളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ കണ്ടെയ്നർ ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ടോറസ് ലോറികളാണ് ഇപ്പോൾ അപകട പരമ്പര സൃഷ്ടിക്കുന്നത്. News bureau, Vypin.
Paravur Gold Jewellery, North Paravur.